ഹായ്, എല്ലാവർക്കും കുറുമ്പ് സിസ്റ്റേഴ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പച്ചടിയാണ്. ഏത്തയ്ക്ക കൊണ്ടുള്ള, പഴുത്ത ഏത്തയ്ക്ക കൊണ്ടുള്ള മധുരവും പുളിയും എരിവും ഒക്കെ ചേർന്ന അടിപൊളി ഒരു പച്ചടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് രണ്ട് നല്ല പഴുത്ത ഏത്തയ്ക്കയാണ് വേണ്ടത്. അത് നല്ല ചെറുതായിട്ട് നല്ല സ്ക്വയർ ഷേപ്പിൽ നമ്മളൊന്ന് അരിഞ്ഞെടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഏത്തയ്ക്കയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏത്തയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, 3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിനായിട്ട് തേങ്ങ, ഇഞ്ചി, ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പിലയും കൂടെ നല്ല വൃത്തിയായിട്ട് അരച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നല്ല പുളിയുള്ള ഒരു കപ്പ് തൈരൂടെ വേണം. പിന്നെ നമ്മുടെ കടുക് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുകയാണ്. കടുക് നമുക്കത് ചതച്ചെടുക്കണം. എല്ലാ പച്ചടിക്കും കടുകാണ്, അതിൻ്റെ ആ ഒരു മണമാണ് എല്ലാ പച്ചടിയുടെയും ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മൺചട്ടിയിലാണ് നമ്മൾ പിന്നെ ഇന്ന് പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പേ വെക്കുക. നമ്മുടെ ഏത്തയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞതിടുക. അതിൻ്റെ കൂട്ടത്തിൽ 3 പച്ചമുളക് ഇട്ടു. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പിടുക. പിന്നെ നമ്മുടെ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇടുക. ഒരു അര ടീസ്പൂണേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതും ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളമെന്ന് പറയുമ്പോൾ ഒത്തിരി വെള്ളം വേണ്ട. ഏത്തയ്ക്ക നല്ലപോലെ പഴുത്തതാണ്. അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഒത്തിരി വെള്ളം വേണ്ട. നമുക്ക് പച്ചടി അറിയാമല്ലോ, നമുക്ക് ആ ഒരു തൊടുകറിയായിട്ട് ഒഴുകി പോകാത്ത രീതിയിൽ കിടക്കണം. അപ്പോൾ കുറച്ച് വെള്ളം മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയതിടാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് കുറച്ചിടുക. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി, പിന്നെ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ അതിൻ്റെ കൂട്ടത്തിലും കുറച്ച് 2-3 ഇതൾ കറിവേപ്പിലയും കൂടി ഇടുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഏത്തയ്ക്ക വെന്തോന്ന് നോക്കാം. അപ്പോൾ എല്ലാം നല്ലപോലെ വെന്ത് ആ വെള്ളമൊക്കെ പറ്റി വെച്ച് നിന്നിട്ടുണ്ട്. ആ പച്ചമുളകിൻ്റെയൊക്കെ ഒരു മണം നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ അരപ്പ് ഇട്ട് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്ത് നല്ലപോലെ ആ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി ഒന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ അരപ്പിട്ട് നല്ലപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ആ ജാറ് അല്ലെ ആ അരപ്പും എല്ലാം കൂടെ ഒന്ന് കഴുകി ആ ഒരു വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളമയം വേണ്ട നമുക്ക്. നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ ആ കടുക് കുതിർത്ത് വെച്ചത് നമ്മൾ നല്ലപോലെ ചതച്ചെടുക്കുക. ആ കടുകിൻ്റെ മണമാണ് എല്ലാ പച്ചടിയുടെയും ആ ഒരു പച്ചടിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ അതാണ്. അപ്പോൾ നല്ലപോലെ കടുക് ചതച്ചത് നമ്മൾ ഇടുക. തേങ്ങയുടെ കൂടെ നമുക്ക് അരച്ചെടുക്കാം, പക്ഷെ ഒത്തിരി അരയാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആ അരപ്പും എല്ലാം അതിൻ്റെ അര പച്ചച്ചവയെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുളിയുള്ള ആ ഒരു കപ്പ് തൈര് നമുക്ക് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈര് ഒഴിക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. തൈര് ഒഴിച്ച് കഴിഞ്ഞ് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പതുക്കെ നമ്മുടെ തൈര് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തൈരൂടെ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പൊന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തത് ലാസ്റ്റായിട്ട് നമുക്ക് കടുക് വറക്കുക. അപ്പോൾ കടുക് വറക്കാനായിട്ട് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ എണ്ണ ഇട്ടു, കടുകിട്ടു, നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ കടുക് വറന്ന് വരുന്നുണ്ട്. നമുക്കതിനകത്തേക്ക് നമ്മുടെ വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് മൂപ്പിക്കാം. മൂപ്പിച്ച് നമ്മുടെ ഈ പച്ചടിക്കകത്തോട്ട് നമ്മുടെ കടുക് വറുത്തത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ചൂടുള്ള ചട്ടിയിൽ പിന്നെ വേണം നമ്മൾ ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും തൈര് ഒഴിക്കുമ്പോൾ ആ ഒരു ചൂടിൽ വേണം തൈരൊന്ന് ഇതാവാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇവിടെ ചേട്ടൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ് ഈ പച്ചടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏത്തയ്ക്ക പച്ചടി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye, see you.